വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കുള്ള ഒരു റൂമിൻ്റെ ഏരിയ, അപ്പോൾ ഒരു പത്തേ പത്തിൻ്റെ റൂമിൻ്റെ ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്കുള്ള മെറ്റീരിയൽ പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ, ബോർഡ്, സ്ക്രൂ, ടാപ്പ് അങ്ങനെ നമ്മൾ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ടൊരു ജിപ്സം പണിക്കാരൻ്റെ ഒരു കോൺട്രാക്ടറുടെ ഒരു ഒരു വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ സീലിംഗ് അടിച്ച് ജോയിൻറ്റ് ടാപ്പ് ഒട്ടിച്ച് ജോയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. നൂറ് ശതമാനം വാട്ടർ പ്രൂഫ് ബോർഡാണ്. നല്ല ഡിസൈനായിട്ട് ആ ഡിസൈൻ നിർത്താം, എന്താ നിർത്താം. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ താളിൻ്റെ ഇലയിൽ വീണ പോലെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. കമ്പനി പറയണത് ഈ ബോർഡ്. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വെച്ചാൽ അത്രയും വെയിറ്റ് കുറഞ്ഞൊരു ബോർഡാണിത്, ഈ ഇൻസു ബോർഡ് പറഞ്ഞ സാധനം. അപ്പോൾ ഇതിപ്പോൾ അതോ പിന്നീട് എപ്പോഴെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് തലയ്ക്ക് വീണാലും, അതായത് ഈ ഹെയർ കർട്ടൻ ഉണ്ടാവുമല്ലോ, ഹെയർ കർട്ടൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല. ഹെയർ കർട്ടൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. പട്ടാമ്പി കുമ്പിടി പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾക്കൊരു വർക്ക് നടന്നിരുന്നു, ഓഡിറ്റോറിയത്തിൻ്റെ വർക്ക്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ച മെറ്റീരിയൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇൻസു ബോർഡ്, ഈ ഹോള് തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വി പാനൽ പറഞ്ഞ ഒരു വി പാനൽ പറഞ്ഞൊരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വാള് കംപ്ലീറ്റ് വിരിച്ചണത്. ഇതൊരു ഇൻ്റർലോക്കിംഗ് സിസ്റ്റത്തിലാണ് ഇത് കംപ്ലീറ്റ് നമ്മളിത് ചെയ്തത്. കാരണം വെച്ചാൽ ഇതിൻ്റെ സൈസ് വരുന്നത് എട്ട് ഒമ്പത് പത്ത്, അൺസൈസായ പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും പതിനാലൊന്നും ചിലപ്പോൾ നമുക്ക് മെറ്റീരിയൽ കിട്ടാൻ ഇല്ല. അപ്പോൾ നമുക്കിതൊരു പതിനൊന്ന് അടി ഹൈറ്റ് വരുന്ന വരുന്ന സമയത്ത് നമ്മളിത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻ്റർലോക്കിംഗ് സിസ്റ്റത്തിലാണ് നമ്മളിതിൻ്റെ ഇത് ചെയ്തത്. അതായത് ഇതിൽ നമ്മളിപ്പോൾ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു ഒരു വലിയ ഹൈറ്റ്, പിന്നെ ചെറിയ പീസ്, അങ്ങനെ ഒരു ഒരു ലോക്കിംഗ് സിസ്റ്റം. അതായത് ഒരു വലിയ പീസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ പീസ് മുകളിൽ, ഒരു ചെറിയ പീസ് അടിയിലിട്ടാൽ വലിയ പീസ് മുകളിൽ, അങ്ങനെ ഒരു ഒരു പാറ്റേണിലാണ് നമ്മളിത് കംപ്ലീറ്റ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വി പാനലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ വി പാനൽ വി പാനൽ എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ സാധനം ഫസ്റ്റ് ഇറങ്ങിയത്, ഈ വോള് പാർട്ടീഷൻ ചെയ്യണ മെറ്റീരിയൽ ഇറങ്ങിയത് വി പാനലാണ്. അതായത് വിശാഖയുടെ വി പാനലാണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഈ വി പ്രോ വി അതായത് വി ബോർഡിൻ്റെ പ്രൊഡക്റ്റ്, അതായത് സിമെൻറ്റ് ഫൈബർ ബോർഡിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇറക്കിയത് കംപ്ലീറ്റും ഈ വി ബോർഡ് പറഞ്ഞ കമ്പനിയാണ് ഫസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാ സിമെൻറ്റ് കമ്പനികളും ഇതേപോലുള്ള പ്രൊഡക്റ്റുകൾ ഇറക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഉപയോഗിച്ചത് നമ്മൾ വി പാനൽ, വിശാഖയുടെ വി പാനൽ പറഞ്ഞ ഒരു ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതെന്താ വെച്ചാൽ പെട്ടെന്ന് ഈസി ടു ഇൻസ്റ്റലേഷനാണ്. ഇത് പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ വർക്ക് കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മളൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഏകദേശം ഉണ്ടാവും ഇത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഏരിയക്ക് ഒരു നാല് ദിവസം കൊണ്ടൊക്കെ നമുക്കിത് കംപ്ലീറ്റ് നമുക്കിത് ഒരു ഹോളാക്കി എടുക്കാൻ പറ്റും. കാരണം ഇവിടെ തന്നെ അങ്ങോട്ട് കണ്ടാൽ അറിയാൻ പറ്റും, അത്രയും വലിയൊരു ഏരിയ. അപ്പോൾ അതാണ്. പിന്നെ നമുക്കിതിൻ്റെ കട്ടിങ്ങിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ വിൻഡോസ് ഒരു അഞ്ച് മൂന്ന് സൈസ് സൈസ് കൊടുത്തത്, അങ്ങനത്തെ ഒരു ഏഴ് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എൻട്രൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ഹെയറിൻ്റെ ആണ്, അതായത് ഈ ഹെയർ കർട്ടൻ ഉണ്ടാവുമല്ലോ, ഹെയർ കർട്ടൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ വേറെ പരിപാടികളൊന്നുമില്ല. ഹെയർ കർട്ടൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. പിന്നെ നമ്മളിവിടുത്തെ സീലിങ്ങിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ് ഇൻസു ബോർഡ് പറഞ്ഞൊരു മെറ്റീരിയൽ ഉണ്ട്. അതാണ് ഈ ഒരു കംപ്ലീറ്റ് ഇൻസു ബോർഡിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം ചൂട് കുറക്കണ മെറ്റീരിയലാണ്. കാരണം ഷീറ്റിട്ട വീട് ഓടിട്ട വീടൊക്കെ എന്താ വെച്ചാൽ പ്രത്യേകത എന്താ വെച്ചാൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ലീക്കേജ് വരും. അതായത് നമ്മൾ ഇത് ഇത് ഈ സീലിംഗ് അടിക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ മൊത്തം ലീക്കേജ് ഉണ്ടായിരുന്നു ഇവിടെ. അതെങ്ങനെയാണെന്ന് അറിയില്ല, അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വെള്ളം ഉറ്റും. അപ്പോൾ അത് പിന്നീട് ഇതേപോലെ എന്തെങ്കിലും വെള്ളം ഉറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം നൂറ് ശതമാനം വാട്ടർ പ്രൂഫായ കാരണം ഈ ഇൻസു ബോർഡിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഡ്രസ് വർക്ക് ഓടിട്ട വീട് ഷീറ്റിട്ട വീടൊക്കെ നമ്മൾ ചെയ്യണ സമയത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതേപോലെയുള്ള ലോങ് ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു വൺ ടൈം സെറ്റിൽമെൻറ്റാണ്. കാരണം വെച്ചാൽ ഇതെന്തായാലും ഒരു പത്തറുപത് വർഷമാണ് കമ്പനി പറയണത് ഈ ബോർഡ്. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വെച്ചാൽ അത്രയും വെയിറ്റ് കുറഞ്ഞൊരു ബോർഡാണിത് ഈ ഇൻസു ബോർഡ് പറഞ്ഞ സാധനം. അപ്പോൾ ഇതിപ്പോൾ അതോ പിന്നീട് എപ്പോഴെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് തലയ്ക്ക് വീണാലും ഒരു അത്ര ലേറ്റ് വെയിറ്റ് ആയിരുന്ന ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ജിപ്സം ബോർഡ് സംഭവങ്ങളൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ സാധനം കാണുമ്പോൾ സിമ്പിളാണ് കാണുമ്പോൾ സിമ്പിളാണ് പക്ഷേ ഇത് ജിപ്സം ബോർഡിനേക്കാളും വി ബോർഡിനേക്കാളും ഒക്കെ റേറ്റ് കൂടിയൊരു മെറ്റീരിയലാണ് ഈ സംഭവം ഇൻസു ബോർഡ് പറഞ്ഞ സാധനം. സംഭവം ഒരു ആണി അല്ലെ സ്ക്രൂറൊക്കെ വെച്ചിട്ട് അമർത്തി നമ്മൾ അമരുകയൊക്കെ ചെയ്യും. പക്ഷേ നമുക്കിതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കയറി നടന്നാലൊന്നും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എന്താ വെച്ചാൽ ഇത് നമ്മളെ കല്ലിൻ്റെ ചെറിയ ചെറിയ ഇതുണ്ടാവില്ലേ മണികളൊക്കെ, ഇത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു സംഭവം അമരും. പക്ഷേ നമുക്കിങ്ങനെ ഒരു ഇങ്ങനെ കയറി നടന്നാലൊന്നും അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരെ വെച്ചാൽ നമ്മൾ എന്തുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ വെച്ച് കുത്തി കഴിഞ്ഞാൽ ഓട്ടൊക്കെ ആവും സംഭവം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതാണ് ഹൈ ഡെൻസിറ്റി ആയിട്ട് വരുന്നൊരു ബോർഡാണ് ഇൻസു ബോർഡ് പറഞ്ഞ ബോർഡ്. നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്. നൂറ് ശതമാനം വാട്ടർ പ്രൂഫ് പറഞ്ഞപ്പോൾ ഇവിടെ വെള്ളം കുപ്പി കണ്ടുകൊണ്ട് നമ്മളിത് കാണിക്കുകയാണ്. കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, നൂറ് ശതമാനം വാട്ടർ പ്രൂഫ് ബോർഡാണ്. നല്ല ഡിസൈനായിട്ട് ആ ഡിസൈൻ നിർത്താം, എന്താ നിർത്താം. നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ താളിൻ്റെ ഇലയിൽ വീണ പോലെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. സംഭവം നൂറ് ശതമാനം വാട്ടർ പ്രൂഫ് ബോർഡാട്ടത്. ഇത് താഴത്തേക്ക് ഇറങ്ങില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ മുകളിലുള്ള ചൂടും കുറയും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്.
പിന്നെ വേറെ എന്താ ഇപ്പോൾ ഒന്ന് പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കുറേ കാര്യങ്ങൾ പറയാൻ ഒരുപാട് ആൾക്കാരിനെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോർഡ്, അതായത് ജിപ്സം സീലിങ്ങിൻ്റെ സീലിങ്ങിൻ്റെ ഏത് പണിക്കാരാണെന്നുണ്ടെങ്കിലും ഏ സീലിങ്ങിൻ്റെ ഏത് പണിക്കാരാണെന്നുണ്ടെങ്കിലും ഒരു സീലിങ്ങിൻ്റെ വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വർക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്കുള്ള ഒരു റൂമിൻ്റെ ഏരിയ, അപ്പോൾ ഒരു പത്തേ പത്തിൻ്റെ റൂമിൻ്റെ ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്കുള്ള മെറ്റീരിയൽ പറഞ്ഞു കഴിഞ്ഞാൽ ചാനൽ, ബോർഡ്, സ്ക്രൂ, ടാപ്പ് അങ്ങനെ നമ്മൾ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ടൊരു ജിപ്സം പണിക്കാരൻ്റെ ഒരു കോൺട്രാക്ടറുടെ ഒരു ഒരു വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ സീലിംഗ് അടിച്ച് ജോയിൻറ്റ് ടാപ്പ് ഒട്ടിച്ച് ജോയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഒരു ജിപ്സം പണിക്കാർ ചെയ്ത് കൊടുക്കുക. ആ ഒരു വർക്കാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ നമുക്കൊരു ത്രീ ഡി ഫിനിഷിങ് തന്നിട്ടുണ്ടാവും ചില ആൾക്കാരൊക്കെ. അപ്പോൾ അവരെല്ലാവരും വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവം ഫുള്ളായിട്ട് അതിൽ ഉൾപ്പെടുന്നുള്ള അല്ല. ഇലക്ട്രിക്കൽ ഒരു സെക്ഷനാണ്, പിന്നെ സീലിങ് ജിപ്സത്തിൻ്റെ ഒരു പണിക്കാരൊരു സെക്ഷനാണ്, പെയിൻറ്റർമാർ, അങ്ങനെ മൂന്ന് സെക്ഷനായാലാണ് ഒരു സീലിങ് ശരിക്കും കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സീലിങ്ങിന് നമ്മൾ കരാർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ സീലിങ്ങിൻ്റെ പണിക്കാർ ചെയ്ത് തരുന്ന ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ അവിടേക്കുള്ള ബോർഡ്, ടാപ്പ് സംഭവങ്ങളൊക്കെ കൊടുന്ന് ചാനലൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് ഒരു ഫൈബർ മെഷ് ഉണ്ട്. ആ ഫൈബർ മെഷ് ഒട്ടിച്ചിട്ട് ജോയിൻറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആ സീലിങ്ങിൻ്റെ ആ പണിക്കാരൻ്റെ ഒരു ഉത്തരവാദിത്തം. ഇലക്ട്രിക്കലും പെയിൻറ്റൊന്നും ഇതിൽ ഉൾപ്പെടില്ല. അങ്ങനെയാണ് ഇപ്പോൾ സംഭവം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണത് എന്താ വെച്ചാൽ ഈ സാ ഈ ഏരിയ കംപ്ലീറ്റ് ഇപ്പോൾ പുട്ടിടാൻ പോവുകയാണ്. പുട്ടിട്ട് കഴിഞ്ഞാൽ അത് എന്ത് മെറ്റീരിയൽ വെച്ചിട്ടാണോ നമ്മളിത് പാനലിങ് ചെയ്തതെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. ഈ ബെഡ് ഈ റൂം തിരിച്ചത് എന്ത് വെച്ചിട്ടാണെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ചെയ്യണത്. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ വി പാനൽ പറഞ്ഞ സംഭവമുണ്ട്. അതേപോലെ എവറസ്റ്റ്, അങ്ങനെ പല കമ്പനിയുണ്ട്, ശങ്കർ, അങ്ങനെ കുറേ കമ്പനിക്കാർ ഇറക്കുന്നുണ്ട് ഇതിൻ്റെ ഈ മെറ്റീരിയൽ കംപ്ലീറ്റ്. ഇപ്പോൾ വി പാനലാണ് ഇവിടുത്തെ ക്ലയൻറ്റ് പറഞ്ഞത് വി ബോർഡിൻ്റെ വി എന്താണ് വിശാഖ കമ്പനിയുടെ വേണം പറഞ്ഞിട്ടാണ് ഇത് നമ്മൾ ഈ വി പാനൽ എടുത്തത്. പിന്നെ ഇതിൻ്റെ തിക്കൻസ് പറഞ്ഞുതരാം, അഞ്ച് സെൻറ്റിമീറ്ററാണ് വരിക, രണ്ട് ഇഞ്ച് എന്ന് പറയും. കൊണ്ടുവാ ഇവിടെ കൊണ്ടുവാ, ഇതാണ്ട ഇതാണ് ഇതിൻ്റെ തിക്കൻസ് വരുന്നത് കേട്ടോ. ഒന്ന് അടുത്ത് ഒന്ന് സൂം ചെയ്തോ. ഇത് കണ്ടോ, രണ്ട് ഇഞ്ച് വരും ഉണ്ടോ, ഇത്ര ഉണ്ടാവുള്ളൂ തിക്ക തിക്കൻസ് വരുന്നത് രണ്ടിഞ്ച്. അപ്പോൾ ഏകദേശ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല എന്ന് വിചാരിക്കണു. ഈ ഒരു സംഭവം കംപ്ലീറ്റ് നമ്മൾ പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യാൻ പറ്റിയ സംഭവമാണിത്, ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ സംഭവമാണിത്. കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ നമുക്ക് മൂന്നാല് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പം ഇനി ഇതിൻ്റെ പുട്ടി പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഒപ്പം വേറൊരു വീഡിയോ നമ്മൾ ചെയ്യാനുണ്ട്.